നമസ്കാരം ഫ്രണ്ട്സ്, ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Hello friends, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ആടിനെ കൊണ്ടുപോയി അറുക്കണം. അപ്പോൾ അതിന് വേണ്ടി പറ്റിയ ആടിനെ തിരയാൻ വേണ്ടി വന്നതാണ്. നല്ല ആടുണ്ടോ ഇല്ലേ എന്താ മട്ടം നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആട് ഇവിടെ നമ്മുടെ അടുത്തുണ്ടല്ലോ ഇഷ്ടംമാതിരി. അപ്പോൾ അതിലൊന്നിനെ തിരഞ്ഞ് പിടിക്കാനുള്ളതാണ്. ഇതാണ് സാധനങ്ങൾ. അപ്പോൾ ഇതിലെ ഒന്നിനെ പിടിക്കണം. ആ ആയിക്കോട്ടെ, എന്താ അതിനൊന്നിനെ പിടിക്കാനുള്ള, അതിനല്ല പിടിക്കണത്, ഇവിടെ നിന്നാണ് പിടിക്കണത്. അതാണ് കുട്ടന്മാർ, നല്ല കുട്ടന്മാരുണ്ട് ഇവിടെ. അതാ ഇത് ഏതാണ് പിടിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നതാണ്. ഇനി ഇത് പോട്ടം പിടിച്ചിട്ട് മോലാളി കൂടണം. അപ്പോൾ മോലാളി പറയും അതിനെ പിടിക്കാന്ന് പറയുമ്പോൾ അതിനെ പിടിക്കും. അതാണ് പരിപാടി. ഇതാ നമ്മളെ കുട്ടന്മാരാണത്. ഒരു നാലെണ്ണം അവിടെ, ഒരു 40 ഉണ്ട്. പക്ഷേ അതിപ്പോൾ നമ്മൾ അതിൽ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ. അപ്പോൾ നമുക്ക് പിടിക്കണ വീഡിയോ ഒക്കെ കാണാം കേട്ടോ. ഞങ്ങളെ ഞാൻ ആടിനെ പിടിക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പോവുകയാണ്, പിടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം നമ്മളെ ആടുകൾ ഒക്കെ ഓടി കഴിച്ചില്ലേ എന്താ. അപ്പോൾ ഇതിൽ നാലെണ്ണത്തിൽ ഈ വെള്ളനെയാണ് പിടിക്കേണ്ടത്. ഇവനെ പിടിക്കേണ്ടി. ഇവനെ പിടിക്കാൻ നല്ല നയിപ്പുണ്ട്. നമ്മൾ ഡോറോടെ അടക്കുന്നില്ലേ. അപ്പോൾ ഞാൻ പിടിക്കാൻ പോവാണ്. ഞാനിവിടെ ഇത് വെച്ച് കെട്ടിയിട്ടാണ് പോണത് കേട്ടോ. ഫോൺ ഇവിടെ വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിടിക്കണം, അതിലൊന്നിനെ പിടിക്കണം. അപ്പോൾ ഓനന്ന് നമ്മൾ കഷായം വെക്കാൻ പോവാ. അടുക്കണേ, ഞാനങ്ങോട്ട് പോവുകയാണ് ഒന്നിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്താണോ അവരെ കാര്യങ്ങളൊന്നും അറിയില്ല, ഏതായാലും പോയി നോക്കാം.
അങ്ങനെ പിടിക്കാനുള്ള പരിപാടിയിലാണ്. പിടിക്കാൻ ഓടുകയാണ്. കബഡി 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 പൊടി പൊടി പൊടിച്ചോ. അങ്ങനെ ഓടല്ലേ, അവിടക്ക അവിടക്ക അവിടെ നിൽക്കേ.
അപ്പൊ ഞാൻ പിടിച്ചിട്ടുണ്ടേ. വലിയ ആടാ പിടിച്ചിട്ടുണ്ട്. ഇനി ഞാനിതിനെ വണ്ടി കയറ്റുന്ന രംഗാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. പിടിച്ചിട്ടുണ്ടേ, വളരെ കഷ്ടമാണ് പിടിച്ചാന്. ശങ്കള ഞാൻ പിടിച്ചു കുറന്നിട്ട് ഞാൻ എന്ത് ചെയ്തിക്കണേ, ഇതിന്റെ കാല് ബന്ധിക്കാണ്, കാല് കെട്ടി. അപ്പൊ നമ്മളെ ഗ്രോസോട്ടിന്റെ കാര്യങ്ങൾ പറയും. വണ്ടി കയറ്റാൻ പോവാണ് കണ്ടോളി.
വണ്ടി കയറ്റിയ കാല് കെട്ടി ശരിക്ക് കെട്ടിയില്ലേ ചാടിപ്പോയാൽ പിന്നെ കാണൂലേ. നമ്മൾ വേക്കൽ മുന്നിലും ഇവര് വേക്കലും അല്ലേ, പോയാ കുടുങ്ങില്ല. അതാ നല്ലോണം കെട്ടണം, നല്ല കെട്ടിയിട്ട് വേണം ഡോറടക്കാൻ. അപ്പോൾ ചാടിക്കളി ഉണ്ടാവും പിന്നെ. അപ്പോൾ നല്ല കാലാണ്ട് കെട്ടിയിട്ടാല് പിന്നെ ഓലെ എവിടെയും പോവില്ല. അപ്പോൾ അതാണ് പരിപാടി കേട്ടോ. വാതിലടച്ചു. ഓക്കെ എന്നാ.
വണ്ടി കയറ്റി ഇനി അറക്കാൻ പോവാ. അപ്പൊ നമ്മള് വണ്ടി കയറ്റിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇനി അറക്കുമ്പോ കാണാം.
അപ്പോൾ ശരി, എന്നാ നമ്മൾ പോവാം. അവിടെ കടന്നാ മുണ്ടാതിരുന്നാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂർ ഓടാനുണ്ടേ. അപ്പോൾ അങ്ങനെ പോവാണ്. അതാണ് സാധനം കിടക്കണ കണ്ടില്ലേ. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. ആട് ബാക്കിലുണ്ട്.
അങ്ങനെ നമ്മൾ അറവുശാലയിലെത്തി. അതാണ് അറവുശാല.
ഇതാണ് സാധനം. അങ്ങനെ അറവുശാലയിൽ നിന്ന് സാധനം പിടിച്ച് വണ്ടി.
ബിസ്മില്ലാ.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അറവുശാലയിലെത്തി. അറവ് തുടങ്ങാനായി. അറവ് കഴിഞ്ഞ് ഹോട്ടലിലേക്ക് പാത്രങ്ങളായിട്ട് പോകുക കേട്ടോ. ഈ പാത്രത്തിലാണ് സാധനം നാളെ വരിക. അപ്പം നാളെ നമുക്ക് അപ്പോൾ ചോറ് നമ്മളെ വണ്ടി കയറ്റിട്ടോ. അങ്ങനെ ചോറ് വണ്ടി കയറ്റി ഞങ്ങൾ വണ്ടിയൊക്കെ അടച്ച് അങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്നുകൊണ്ടൊരു ഇതാണ് നമ്മൾ വണ്ടിയിൽ അങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മൾ ചോറൊക്കെ എടുത്ത് വരികയാണ്. ഹോട്ടലിൽ നിന്ന് വരിക. ഇനി പോയിട്ടൊരു അടിയുണ്ട്.
അങ്ങനെ നമ്മൾ പെരയിലെത്തി ഓൽക്ക് കൊടുത്തു. നമുക്ക് അവിടെ നിന്നൊന്നും വീഡിയോ പിടിക്കാൻ പറ്റില്ല. നമുക്കുള്ള ഓരി തന്നു. ഇതാണ് നമ്മളെ ഓരി. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ എല്ലാവരോടും bye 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 bye.
നമുക്ക് കിട്ടിയ ചോറ് കേട്ടോ, നമുക്ക് കിട്ടിയ ചോറാണ്.